ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്നത് നൈറ്റിയാണ് കേട്ടോ. സാധാ നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. നൈറ്റി കട്ട് എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ സാധാ നോർമൽ നൈറ്റിയാണ് കാണിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ചുരുക്ക് പോലത്തെ ടൈപ്പാണ് കേട്ടോ ഇത്. സ്ക്വയർ നെക്കിൽ വന്നിട്ട് ചുരുക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, സാധാ നോർമൽ സ്ലീവാണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്, ഡബിൾ എക്സൽ ആണ്. ഫസ്റ്റത്തെ ഷെയ്ഡ് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ ഇത്. പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അമ്പത്തിയാറ് ഇറക്കം വരും കേട്ടോ, അമ്പത്താറാണ് ഇറക്കം വരുന്നത്. ഫസ്റ്റത്തെ കളർ ഇതാണ്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ കാണിക്കുന്നതെല്ലാം ഇങ്ങനത്തെ മോഡൽ നെക്കാണ്. ഇവിടെ ഇങ്ങനെ ചുരുക്ക് പോലെ കൊടുത്തിരിക്കണേ കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ്. അടുത്തൊരു റെഡ് സൈസ് കളറാണ് കേട്ടോ, റെഡാണ്. എല്ലാം ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. അൻപത്തി ആറാണ് ഇറക്കം വരുന്നത്. എല്ലാത്തിലും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് റെഡ് തന്നെ ഡിസൈൻ വേറെയാണ് കേട്ടോ, വേറൊരു പ്രിൻ്റാണ് കേട്ടോ. എല്ലാത്തിലും പോക്കറ്റ് വെച്ചിട്ടുണ്ട്. എല്ലാം ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. സ്ക്വയർ നെക്കാണ്, നോർമൽ സ്ലീവാണ് കേട്ടോ. അമ്മമാർക്കൊക്കെ പറ്റിയ പോലത്തെ നൈറ്റിയാണ് കേട്ടോ, കൈയില്ലാത്തത്. അടുത്തത് ഒരു ഹാഷ് കളറാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ലെങ്ത് എല്ലാം അമ്പത്തി ആറാണ് കേട്ടോ വരണത്. എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യാം, ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അടുത്തൊരു കോഫി കളറാണ്. ഇതെല്ലാം കോട്ടൺ ആണ് കേട്ടോ, കോട്ടൺ മെറ്റീരിയലാണ്. നമുക്കിനിപ്പോൾ ചൂടത്തൊക്കെ ഫ്രീ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കോട്ടൺ ആകുമ്പോൾ. എല്ലാത്തിനും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. റേറ്റും കുറവാണ്.
കണ്ടോ, ഈ ചെറിയൊരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടത്തില്ല അവിടെ. കോട്ടൺ മെറ്റീരിയലുമാണ്. അടുത്തതും ഒരു എന്തോ ഒരു കളറാണ് കേട്ടോ ഇത്. ഇങ്ങനത്തെ അതാണ് കേട്ടോ വരുന്നത്. അടുത്ത ഡിസൈൻ ഇതാണ്. ഇതൊരു ചാണകപ്പച്ച പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഉണ്ടോ? അപ്പം ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വരിക കേട്ടോ. നല്ല ഇറക്കമുണ്ട്, ഫ്രീ സൈസാണ്, ഡബിൾ എക്സലാണ് സൈസ്. അടുത്തൊരു വാടാമല്ലി ഷെയ്ഡാണ്. അപ്പം കമൻ്റൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ എല്ലാവരും. അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ വീഡിയോസ് കണ്ടിട്ട്. നമുക്കിനി ചൂട് കാലത്തൊക്കെ ഇങ്ങനത്തെയൊക്കെയല്ലേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫ്രീ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം അമ്മമാർക്കൊക്കെ. കണ്ടോ, നല്ലൊരു കളറാണേ. അടുത്തത് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നേവി ബ്ലൂ അല്ല, ഇങ്ങനത്തെ ഒരു ബ്ലൂ ആണേ. എല്ലാത്തിലും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഫോണൊക്കെ വെക്കാനായിട്ട്. എല്ലാം സ്ക്വയർ നെക്ക് തന്നെയാണ്. നല്ല ലെങ്ത് ഉണ്ട് കണ്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കണ്ടോ. സാധാ നോർമൽ സ്ലീവാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻ്റൊക്കെ ചെയ്യാം. കമൻറ്റിലൂടെ നമ്മൾ ഒരാൾക്ക് സമ്മാനം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. കമൻറ്റിലൂടെയാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.